നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ FBയിൽ ഒരു റൈറ്റപ്പ് എഴുതിയിരുന്നു. എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം കാശിയിൽ നിമഞ്ജനം ചെയ്യാൻ കൊണ്ടുപോയൊരു സംഭവത്തെക്കുറിച്ച് എഴുതിയിരുന്നു. അത് ഒരുപാട് പേർക്ക് ടച്ച് ചെയ്തു, രസകരമായിരുന്നു ചില മുഹൂർത്തങ്ങളെന്നൊക്കെ പറഞ്ഞു. വേദനയിലും ചില എന്താ പറയുക നർമ്മങ്ങൾ ആസ്വദിച്ചു എന്നൊക്കെ പലരും എനിക്ക് മെസ്സേജ് അയച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര രസകരമാണല്ലോ. ഒരുപാട് സങ്കടങ്ങളും വേദനകളും ഒക്കെ വരുമ്പോഴും എവിടെയെങ്കിലും ഒന്ന് ചിരിക്കാനും അല്ലെങ്കിൽ ഒന്ന് സന്തോഷിക്കാനും ഒക്കെ അവസരം ദൈവം ഒന്ന് ഇട്ടിട്ടാണ് നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ കാശിയിലെ ചിതാഭസ്മമൊക്കെ ഒഴുക്കി ഈ പറയുന്ന ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞങ്ങളുടെ ട്രെയിൻ, നാട്ടിലേക്കുള്ള ട്രെയിൻ. പക്ഷേ അന്ന് അതിൻ്റെ തലേ ദിവസം ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് കാലഭൈരവ ക്ഷേത്രത്തിലാണ് ഞാനും അമ്മയും കൂടെ പോയത്. അമ്മ ഈ പറയുന്ന അച്ഛൻ്റെ വിയോഗം അമ്മയെ വല്ലാതെ തളർത്തിയിരുന്നെങ്കിലും ആദ്യമായിട്ടാണല്ലോ ഞാൻ ഈ എഴുതിയതുപോലെ ആദ്യമായിട്ടാണ് ഈ പുറം ലോകം കാണുന്നത്. അച്ഛൻ്റെ പട്ടാള ജീവിതമല്ലേ, ഒരുപാട് തിരക്കുകൾ ഉള്ള ജീവിതമല്ലേ. അപ്പോൾ അങ്ങനെ അമ്മ ഒന്ന് ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളൊക്കെ അമ്മ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാലഭൈരവ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരുപാട് മുമ്പുള്ള ഒരു ഓർമ്മയാണ്. അപ്പം ചില ആ ഓർമ്മകൾ ഇപ്പോഴും വിവിധമായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ അന്ന് അത്രമാത്രം ആഡംബരമൊന്നും കാശിയിലും ക്ഷേത്രങ്ങൾ അവിടുത്തെ പരിസരങ്ങളൊന്നുമില്ല, അത്ര വൃത്തിയൊന്നും ഇല്ലാത്തൊരു സാഹചര്യങ്ങളിലൂടെയാണ് ഞങ്ങൾ അന്ന് നടന്നു പോയത്. ഒരു റിക്ഷാക്കാരൻ പറഞ്ഞു തന്ന വഴിയിലൂടെ. ആ പണ്ടത്തെ ആൾക്കാർക്ക് പറയാറുണ്ട് കാശിയിൽ പോയാൽ ഭിക്ഷയെടുത്ത് തിരിച്ചു വരുത്തുള്ളൂ എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. കയ്യിലുള്ള പൈസ മുഴുവൻ പല കാര്യങ്ങളും പല രീതിയിലും ഭാഷ അറിയില്ല, നാടറിയില്ല, പലരും പിടിച്ചു വാങ്ങുക തന്നെ ചെയ്തത്. അപ്പോൾ കയ്യിൽ പോകാനുള്ള പൈസ മാത്രമേ, തിരിച്ചു പോകാനുള്ള പൈസ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന പലയിടത്തും ഒളിപ്പിച്ച് വെച്ചാണ് ഈ പോകുന്നത്. അപ്പോൾ ഈ റിക്ഷാക്കാരൻ പറഞ്ഞു കാലഭൈരവ ക്ഷേത്രമുണ്ട്, അത് വളരെ ഗംഭീരമായ ക്ഷേത്രമാണ്, വളരെ ശക്തിയുള്ള ക്ഷേത്രമാണ്. ഈ ഭാഷയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയും പറയുന്ന ഹിന്ദിയൊക്കെ കേട്ടാണ് നമ്മൾ ഈ മനസ്സിലാകുന്നത്. അപ്പോൾ കാലഭൈരവ ക്ഷേത്രത്തിൽ ചെന്ന സമയത്ത് ഒരു എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്, ഒരു വാതിൽ തുറന്ന് അകത്തേക്ക്, അവിടെ വിഗ്രഹങ്ങളിൽ നമുക്ക് തൊടാൻ പറ്റുമല്ലോ, ഇവിടുത്തെ കൂട്ടല്ലല്ലോ. അപ്പോൾ അങ്ങനെ വാതിൽ തുറന്ന് ഒരുപാട് പേര് കയറി ഇറങ്ങുന്നൊക്കെയുണ്ട്. അപ്പോൾ അവിടുത്തെ സ്ഥിരമായിട്ട് പോകുന്നവർക്ക് അതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയ സമയത്ത് ഒരുപാട് പേര്, ഒരു ചെറുപ്പക്കാരും ഒക്കെ അജാനബാഹുക്കളായ കുറേ പേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഭയന്നാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അവിടെ വിഗ്രഹമൊക്കെ ഇരിപ്പുണ്ട്, അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, കുറേ തേങ്ങയൊക്കെ പോട്ട് തേങ്ങയൊക്കെ ഇരിപ്പുണ്ട്, പൂക്കളുണ്ട്, മാലകളുണ്ട് ഒക്കെയാണ്. അമ്മ എൻ്റെ പുറകെയാണ് കയറിയത്. അപ്പോൾ അവർ ചോദിച്ചു, ഒരു പ്രത്യേക പൂജയാണ്, ദോഷം മാറ്റാനുള്ള പൂജയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ അറിയാവുന്ന ഭാഷ കൊണ്ട് തിരിച്ചറിഞ്ഞാണ് അവരെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് നല്ല ചിലവ് വരും. അപ്പോൾ അവർ പറഞ്ഞു 2000 രൂപയോളം ചിലവ് വരും. അന്നത്തെ കാലത്ത് 2000 രൂപ എന്നൊക്കെ പറയുന്നത് വലിയൊരു പൈസയാണ്. ഇത് 1998-ലാണ് തോന്നുന്നു ഈ സംഭവം, 98 99 ഏതോ വർഷത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം പൈസ 2000 രൂപ ചിലവ് വരുമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു 2000 രൂപ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് അറിയാവുന്ന ഭാഷ കൊണ്ട് പറഞ്ഞു. അപ്പോൾ എത്ര രൂപ ഉണ്ട് കയ്യിൽ? അപ്പം സത്യത്തിൽ പല സ്ഥലങ്ങളിലാണ് ഈ പൈസ ഒളിപ്പിച്ച് വെച്ചിരുന്നത്. ഈ നാട്ടിൽ നിന്ന് തിരിച്ച സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഈ പിടിച്ചു പറി മോഷണമൊക്കെ ഉള്ളതുകൊണ്ട് പല സ്ഥലങ്ങളിലും പൈസ ഒളിപ്പിച്ച് വെച്ചു. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് ഞാൻ 200 രൂപ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ആ 200 രൂപ വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ എന്തോ ഒരു തേങ്ങ എന്തൊക്കെയോ തന്നിട്ട് വിഗ്രഹത്തിലേക്ക് കുനിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു. കുനിഞ്ഞു നിന്നതും അവിടെ ഒരു തടിമാടനായ ഒരാൾ വന്ന് എൻ്റെ പുറത്ത് വളരെ ശക്തിയായിട്ട് ഇടിക്കുകയാണ്, വളരെ ശക്തിയായിട്ട് ഇടിക്കുകയാണ്. എന്തോ അവരുടെ ചടങ്ങാണെന്നാണ് അവർ പറയുന്നത്. ഇത് ഇടിച്ച് ഞാനിങ്ങനെ കുനിഞ്ഞു നിന്ന സമയത്ത് ഒരു ഏറുകണ്ണിട്ട് നോക്കിയ സമയത്ത് അത് പെറ്റ അമ്മ, എൻ്റെ അമ്മ ഇറങ്ങി ഓടുക, വാതിൽ തുറന്ന് ഇറങ്ങി ഓടി, പുറത്തേക്ക് ഓടിപ്പോയി. എനിക്ക് ഈ ഇടി കൊണ്ട വേദനയല്ല, എന്നാലും നോക്കിയാൽ ഒരുപാട് കഷ്ടപ്പെട്ട് അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കി അമ്മയുടെ ഒരു സങ്കടത്തിലൊക്കെ പങ്കുചേർന്ന് ഇങ്ങനൊരു അപകടസ്ഥിതിയിൽ അമ്മ ഇറങ്ങി ഓടിയ സമയത്ത് എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഇടിയുടെ വേദനയൊന്നുമല്ല എന്നെ വല്ലാതെ വിഷമിപ്പിച്ചത്. അമ്മ എന്തിനാ ഒരു പെറ്റമ്മ ഒരു മകനെ ഇടിക്കുന്നു കണ്ടുകൊണ്ട് ഇറങ്ങി ഓടിയല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദന തോന്നി. അപ്പോൾ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് അവർ എൻ്റെ കഴുത്തൊരു പൂമാലയൊക്കെ ഇട്ട് കയ്യിൽ പൊട്ടിച്ചൊരു തേങ്ങയൊക്കെ തന്നിട്ട് ഭസ്മമൊക്കെ വായാണ്ട് കുറിയൊക്കെ വാരി തേച്ചിട്ട് എന്നെ ഇറക്കി വിട്ടു. അപ്പോൾ ഈ സിനിമയുടെ ഭാഷ പറയുകയാണെങ്കിൽ നെക്സ്റ്റ് കട്ടെന്ന് പറയുന്നത് വാതിൽ തുറന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങി വന്നപ്പോൾ കുറേ പേര് അടുത്ത് കയറാൻ വേണ്ടി കുറേ പേരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ചുറ്റിനും നോക്കിയപ്പോൾ ആ ആൾക്കാരുടെ ഇടയിൽ ഇരുന്ന് അമ്മ ഇങ്ങനെ ഒളിഞ്ഞ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കൊടുങ്കാറ്റ് പോലെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കാരണം അത് തെറ്റല്ലേ ചെയ്തത്, ഒരു അപകടഘട്ടത്തിൽ അച്ഛനും അമ്മയൊക്കെ നമ്മൾ രക്ഷിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ഞാൻ അടുത്ത് നിന്ന് ചോദിച്ചു, അമ്മ എന്തൊരു വൃത്തികേടാ അമ്മയെ കാണിച്ചത്, എന്നെ ഇത്ര ശക്തിയായിട്ട് ഇടിച്ച സമയത്ത് അമ്മ ഇറങ്ങി ഓടിയത് അമ്മ കാണിച്ച ന്യായമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മ വളരെ സങ്കടത്തിൽ പറഞ്ഞു, മോനെ, അച്ഛന് നഷ്ടപ്പെട്ട വേദന ഞാനൊന്ന് മാറ്റി വരുന്നതേ ഉള്ളൂ. ഒരു വർഷത്തോളം അറിയാമല്ലോ ചിതാഭസ്മം വെച്ച് ഞാൻ ജീവിക്കുകയായിരുന്നു. ആ സങ്കടം ഭാരം മാറി വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇതുകൂടെ താങ്ങാനുള്ള കരുത്ത് എനിക്കില്ലായിരുന്നു. ഞാൻ ചെന്ത് താങ്ങാൻ ഇടികൊണ്ട് എനിക്കല്ലേ? അല്ലടാ, അവരെ എനിക്ക് മനസ്സിലായത് 200 രൂപ നിൻ്റെ ഈ 2000 രൂപ ചോദിച്ച് 200 രൂപ മേടിച്ചപ്പോൾ അവനെ നിന്നെ ഇത്ര ശക്തിയായിട്ട് ഇടിച്ചെങ്കിൽ സത്യം പറയാലോ എൻ്റെ കയ്യിൽ 5 രൂപയുള്ളായിരുന്നു. അവരടുത്ത് എന്നെ വിളിച്ച് ഈ 5 രൂപ മേടിച്ച് എന്തുമാത്രം ഇടിക്കുമെന്ന് ഓർത്തിട്ട് മോനെ ഞാൻ ഇറങ്ങി ഓടിയെന്ന്. സത്യത്തിൽ ഇത്രയേറെ ദേഷ്യം വന്നെങ്കിൽ എനിക്കങ്ങ് ചിരി വന്നു. കാരണം അതൊരു സത്യമായിരുന്നല്ലോ. അമ്മ പറഞ്ഞിട്ട് ഞങ്ങളെങ്ങനെ തിരിച്ചു. പിന്നീട് ഈ അച്ഛൻ്റെ ഭൗതികമായ കാര്യം, ഈ ചിതാഭസ്മം അവിടെ നിമഞ്ജനം ചെയ്തതിനു ശേഷം ഭൗതികമായ ഒരു വസ്തുക്കളും അച്ഛൻ്റെ നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പം അങ്ങനെ അച്ഛനെ അവിടെ മോക്ഷം കൊടുക്കുക എന്ന ഒരു സംഭവമാണല്ലോ. കാശിയിൽ നിമഞ്ജനം ചെയ്താൽ, ഗംഗയിൽ നിമഞ്ജനം ചെയ്താൽ ആത്മാവിന് മോക്ഷം കിട്ടുക എന്നാണല്ലോ. അപ്പോൾ അതിനുശേഷം അമ്മ എൻ്റെ കൂടെ തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് വളരെ കാലത്തിന് ശേഷമാണ് മനസ്സിലായത്, അമ്മ പിന്നീട് ആശ്രയിച്ചത് എന്നെ തന്നെയാണ്. മറ്റു മക്കളുണ്ടെങ്കിലും ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അമ്മ പിന്നെ ഡിപ്പെൻഡ് ചെയ്ത് എന്നെയാണ്. അപ്പോൾ കാലം പോകുന്തോറും നമുക്ക് അച്ഛൻ മടങ്ങിപ്പോയി, പിന്നെ നമ്മുടെ ലോകമാണ്, നമുക്ക് ജീവിതം ചിട്ടപ്പെടുത്തണം. അച്ഛൻ വരച്ച വരയിലൂടെ ഒരു ബഗ്രഹം പോലെ നടന്ന എനിക്കും അമ്മയ്ക്കും ഒന്ന് ജീവിക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ ഒരുവിധം ജീവിച്ചല്ലേ തീരൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ജീവിതം ചെന്ന് പെടുമ്പോൾ അമ്മ എന്നോടൊപ്പം തന്നെ കൂടുകയായിരുന്നു. പിന്നീട് കല്യാണം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അമ്മയുടെ ചില പൊസസീവ്നെസ്സൊക്കെ, ഇപ്പോൾ ഭാര്യയായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും പോകുമ്പോൾ അമ്മ കാണിക്കുന്ന ചില ചില സ്വാർത്ഥ മനോഭാവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അത് കുടുംബജീവിതത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് അമ്മമാർ ചെയ്യുന്നതാണ്. നമ്മളൊക്കെ കരുതുന്നത് ഇവരെന്തൊരു അമ്മയാണ്, അമ്മ കണ്ടില്ലേ ഭാര്യയോട് മിണ്ടിയാൽ പ്രശ്നം, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത പ്രശ്നം, ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നം. അങ്ങനെ ഒരുപാട് അമ്മമാർ പരാതിപ്പെടുമ്പോൾ സത്യത്തിൽ ഒരുപാട് കാലത്തിന് ശേഷം ഞാനൊരു അച്ഛനായപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഒരു അമ്മയായപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഏതൊരു മക്കളെ ഒരു അച്ഛനും അമ്മയും വളർത്തുന്ന സമയത്ത് അവരുടെ മനസ്സിൽ മക്കളെന്നും അവർക്കൊരു ആശ്രയമാണ്. അപ്പോൾ അവർ കൈവിട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ അത്ര വിദ്യാഭ്യാസമൊന്നും ആൾക്കാരൊന്നും അല്ലല്ലോ അന്നത്തെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ. ആ വിട്ടു പോകുന്നു തോന്നുമ്പം സ്വന്തം ഹൃദയത്തിൽ നിന്ന് ആരെങ്കിലും ഒരു വരുന്ന ഭാര്യയായാലും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളായാലും അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യമായാലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതമായാലും അവരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോകുമ്പം ഓരോ അച്ഛനും അമ്മയും അറിയാതെ വേദനിക്കുന്നതാണ്. അതുവരെ അവരുടെ സ്വന്തമെന്ന് വളർത്തിയിട്ട് ഒരു നിമിഷം അവർക്ക് നഷ്ടപ്പെടുമ്പം ഇനി ആരെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മരിക്കുന്നിടം വരെ എനിക്ക് ആരെ തുണ ആരെന്നുള്ളൊരു വല്ലാത്തൊരു ആകുലതയാണ്, സങ്കടമാണ് ഓരോ അമ്മമാരെയും ഓരോ അച്ഛന്മാരെയും ഈ സ്വാർത്ഥരാക്കുന്നതും. നമ്മളൊക്കെ പറയല്ലേ, പോര് കാണിച്ചു, മരുമക്കളോട് പോര് കാണിച്ചു, മരുമോനോട് പോര് കാണിച്ചു, അല്ലെങ്കിൽ അത് കാണിച്ചു ഇത് കാണിച്ചു, സ്വൈരതയില്ല, പ്രായമായവരുടെ തിരിക്കരുത്, ഇവരെ കൊണ്ട് വൃദ്ധസദനത്തിൽ തള്ളണം എന്നൊക്കെ പല മക്കൾ പറയുമ്പോഴും സത്യത്തിൽ അതൊന്നും അവർ ബോധപൂർവം ചെയ്യുന്നില്ല. അവരുടേതെന്ന് കരുതിയ നമ്മൾ ഓരോരുത്തരും അവർക്ക് നഷ്ടമാകുമ്പോൾ അറിയാതെ അവർക്ക് തോന്നുന്ന ഒരു വേദനയാണ്. നമ്മുടെ കയ്യൊന്ന് മുറിഞ്ഞു പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വേദനയല്ലേ, നമ്മുടെ നെഞ്ചൊന്ന് തകരുമ്പോൾ നമുക്ക് വല്ലാത്ത വേദനയല്ലേ, നമ്മുടെ എന്തെങ്കിലും സ്വന്തമെന്ന് കരുതിയ എന്തെങ്കിലും ഒന്നും വിട്ടുപോകുമ്പോൾ നമുക്ക് വേദനയല്ലേ. ഇപ്പം മക്കളൊക്കെ ആയ ആൾക്കാർക്കറിയാം, മക്കൾ എന്തെങ്കിലും ഒന്ന് കടുത്ത് പറഞ്ഞാലൊന്ന് നോക്കിയാൽ നമ്മൾക്ക് എന്തുമാത്രം വേദനിക്കും. ആ വേദനയായിരുന്നു എൻ്റെ അമ്മയും കണ്ടത്, അറിഞ്ഞതെന്ന് പിന്നീട് അമ്മയുടെ കാലശേഷമാണ് എനിക്കത് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും അമ്മമാരെയും അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെയൊക്കെ അവരുടെ അവർക്ക് വേണ്ടതൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുത്താണ് ഇപ്പോഴെൻ്റെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഒരുപാട് രസകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നാണ് ഞാനിന്നിവിടെ ഇരിക്കുന്നത്. അതൊക്കെ ഇതുപോലെ ഏതെങ്കിലും അവസരത്തിൽ നിങ്ങൾക്ക് പങ്കുവെക്കാം. അത് നിങ്ങൾക്ക് പാഠമാവുമെങ്കിൽ, നിങ്ങളെ രസിപ്പിക്കുമെങ്കിൽ, നിങ്ങളെ ചിന്തിപ്പിക്കുമെങ്കിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ.